ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങിക്കാൻ പറ്റിയ എല്ലാ വണ്ടിയും ഒന്ന് കാണിക്കാം പെട്ടെന്ന്.
പെട്രോളും ഡീസലും എല്ലാ വണ്ടികളുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് petrol Verna, diesel Altis, petrol Altis, Honda Amaze, Nissan Sunny, i10, Baleno രണ്ടെണ്ണം ഉണ്ട്. അതേ അപ്പോൾ ഇന്നോവകൾ വിലകളൊന്ന് പറയണം.
ഇത് സ്റ്റാർട്ടിങ് ഏകദേശം 2012 മുതൽ 15 വരെ ഇന്നോവകളുണ്ട്.
ആ ആ ഇല്ല, ഇന്നോവകൾ സ്റ്റോക്ക് ഉണ്ട്. ആ
അതിൽ
എങ്ങനെയുണ്ട് ഓണ്? അടിപൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ റിവ്യൂ നമുക്ക് ഒരു ടൂറിസ്റ്റ് ബസ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇത് 2013 മോഡലില് 46 സീറ്റിൽ വന്ന വണ്ടിയാണ്. അത് നേരെ 36 സീറ്റിക്ക് കൺവേർട്ട് ചെയ്തേക്കണു. പുഷ് ബാക്ക് സീറ്റൊക്കെ ആക്കിയ ഒരു അടിപൊളി ടൂറിസ്റ്റ് ബസ്സാണ്. അപ്പോൾ ഇന്നത്തെ റിവ്യൂവിൻ്റെ ഇൻട്രോ നല്ലൊരു അടിപൊളി ടൂറിസ്റ്റ് ബസ്സായിട്ട് തന്നെ ആക്കാന്ന് കരുതി. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് ഓഫ് ആക്കട്ടെ, എന്നിട്ട് പറയാം സൗണ്ടേ കാരണം. ഓ ജമ്മോ, ബസ് ഡ്രൈവർ ആയാലേ ചാടാനും പഠിച്ചോ കേട്ടോ, എമ്മാരി ഹൈറ്റിൽ നിന്ന ചാട്ടം. അപ്പേ ഈ വണ്ടി സെയിലിനുള്ള വണ്ടിയാണ്. അപ്പോൾ നമുക്ക് സെയിലിന് വന്നതായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഈ വണ്ടി ഫുൾ മൊത്തമായിട്ട് റിവ്യൂ നിങ്ങളെ കാണിക്കാത്ത എന്താ സംഭവം ചോദിച്ചാൽ, മിഞ്ഞാന്ന് വണ്ടി വന്നു, വണ്ടി ഇന്ന് കച്ചവടമാവും ചെയ്തു. ഞാൻ ദുബായിൽ നിന്ന് എത്തിയപ്പോൾ ഇതിന് ബസ് വിറ്റുക്കണു. അല്ലെങ്കിൽ ഇതിൻ്റെ കംപ്ലീറ്റ് റിവ്യൂവും വിലയും ഡീറ്റെയിൽസൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് സഫാരി കാർസിൽ പുതിയ വന്ന സ്റ്റോക്കുകളും അതേപോലെ ഒരു ഇന്നോവ ഡെലിവറി ഉണ്ട്, അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് ഒട്ടനവധി വാഹനങ്ങൾ പുതിയ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്, അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പോൾ നമ്മളേ ഡെലിവറി സെക്ഷൻ ഒന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ കൈമാറുന്നത് ഇന്നോവയാണ് ഇന്ന് കൈമാറുന്നത്. അപ്പോൾ നമ്മൾ കസ്റ്റമറോട് എത്തിയിട്ടുണ്ട്, അവരെ നമുക്ക് വീഡിയോയിലോട്ട് സ്വാഗതം ചെയ്യാം. എന്ത് ജക്കി ഉണ്ടല്ലേ? അപ്പോൾ ജക്കി ഉണ്ട് കേട്ടോ ഡെലിവറിക്ക്. ജക്കിയാണ് ഡെലിവറി കൊടുക്കണത്. അപ്പോൾ ഇവിടെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. ഡെലിവറി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് സ്കൂളൊക്കെ ലീവാണ് അല്ലേ ജക്കി മോനെ? എന്നാൽ കസ്റ്റമറെ വിളിച്ചോണ്ട്
ഒരാളവിടെ വരുന്നുണ്ടല്ലോ.
വരുന്നുണ്ടല്ലേ? ഓക്കെ, ആ വരി വരി, സ്വാഗതം. അപ്പോൾ നമ്മളെ ജസ്റ്റ് കസ്റ്റമർ ഒന്ന് പരിചയപ്പെടുത്തി തരാം. എറണാകുളത്ത് നിന്നാണ് നമ്മൾ കസ്റ്റമർ വന്നിട്ടുള്ളത്. സാർ പേരൊന്ന് പറഞ്ഞു കൊടുക്കി.
തമ്പി തമ്പി ചെറുവത്തൂർ.
തമ്പി ചെറുവത്തൂർ. നിങ്ങളെ പേര്?
മിഥുൻ.
മിഥുൻ.
റീജ.
റീജ.
ഷീല.
റീല. ഇതാരൊക്കെ വന്നിട്ടുള്ളത്? ഇത് അച്ഛനാണ്, ഇത് മോള്, മോൻ, ആ വൈഫാണ്, അമ്മ, അമ്മ വൈഫിൻ്റെ അമ്മ.
പിന്നെ മോൻ, അത് അച്ഛൻ, മോൻ മോൻ വൈഫാണ്, വൈഫിൻ്റെ അമ്മ.
അപ്പോൾ അവർ ഫാമിലി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെ സഫാരി കാർസിലെത്തി നിങ്ങളൊരു എക്സ്പീരിയൻസ്?
Safari നമ്മൾ 2019 കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ആ
എന്തായാലും ഇവിടുന്ന് വന്നെടുക്കുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
കഴിഞ്ഞ വർഷം അന്വേഷിച്ചിരുന്നു, ഒത്തുവണ്ടി ആയില്ല.
ആ ആ
ഇത്തവണ വന്നു എടുത്തു.
പിന്നെ ഇവിടെ വന്നപ്പോൾ ഒരു ഡീലിംഗ് ഒക്കെ വളരെ ഡീസൻ്റായിട്ട്,
ഇഷ്ടം, സന്തോഷം. അതെ,
നല്ല ഡീലിംഗ് ആണ്,
അതുകൊണ്ട് എനിക്ക് പിന്നെ വേറെ ഒരു ബാർഗൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വന്നില്ല.
ആ സന്തോഷം.
അതിൻ്റെ ആവശ്യമില്ല.
വിശ്വസിക്കാം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ്. ഫൈൻ.
Thank you.
Okay, ഓ തീർച്ചയായും.
അപ്പോൾ നമുക്ക് വാഹനം ഒന്ന് കാണിക്കാം അല്ലേ? വണ്ടി ഒന്ന് കാണിക്കാം.
വണ്ടിയാണ്.
Wait a minute, get it how you live it. 10 toes in when we standing on business. I'm a big stepper, underground methods, top notch hoes get the most, not the little. Straight terror, product of your errors. Pushing culture, baby, got that product you can measure. Trendsetter, the one who get the weather. Swerving while I'm bumping Project Better. Yeah. Ask me how you get like this, how you live like this. Why you worry about it? Get up on my dick.
Get up out the way. What you think this is? And we ain't worried about it. Watch your skirt the whip it.
അപ്പോൾ നമ്മൾ ഡെലിവറി പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നേരെ വാഹന വിശേഷങ്ങളൊന്ന് നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ ഞാനൊരു 10 ദിവസം ഇവിടെ ഇല്ലാത്തതുകൊണ്ടേ ഫുള്ള് മൈൻഡിലില്ല. അസ്മോൻ നമുക്ക് കയറിക്കണു അല്ലേ?
കുറേ വണ്ടികൾ പുതിയ സ്റ്റോക്ക് കയറിയിരിക്കണം.
അപ്പോൾ ഇവർ പറഞ്ഞതിനോട് വന്നേക്കന്നെ കുറേ വണ്ടികൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, ഒരു വീഡിയോ എടുക്കണം പറഞ്ഞതിന്. അപ്പോൾ എന്നാൽ കംപ്ലീറ്റ് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊന്ന് പരിചയപ്പെടുത്തിയാലോ, നമ്മുടെ വ്യൂവേഴ്സിന്.
പരിചയപ്പെടുത്താം.
ഇതൊരു കിഡില്ല മുതൽ വന്നുകൊണ്ടോ. പക്ഷേ ഇതിൻ്റെ സെപ്പറേറ്റ് അല്ല, സെപ്പറേറ്റ് വീഡിയോ കാണിക്കാം.
ഇതിനെ ഫസ്റ്റ് തന്നെ കാണിക്കണോ? കാണിക്കാം.
കംപ്ലീറ്റ് റിവ്യൂ ഇതിൻ്റെ വരുന്നുണ്ട്.
7 സീരീസ്.
BMW 7 series ആണ് അല്ലേ?
അതെ,
അതായത് നെട്ടിക്കുന്ന വിലയിലൊരു BMW 7 series ആണ്.
അതും നെട്ടിക്കുന്ന നമ്പറും ഫാൻസി നമ്പറും ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്ന നമ്പറാണ്.
നമ്പറും ഫാൻസി നമ്പറും. അതായത് ന്യൂ ഷേപ്പിലുള്ള BMW 7 series next video എപ്പിസോഡിൽ ഇത് കാണിക്കുമ്പോൾ വെറുതെ കാണിച്ചാൽ പോരാ, കംപ്ലീറ്റ് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് കരുതി.
ഒറിജിനൽ കേരള വണ്ടി.
അപ്പോൾ ഇനി നമുക്ക് ഓഡി Q5, അതായത് ന്യൂ ഷേപ്പിൽ 2018 മോഡലിൽ വന്ന Q5 കേട്ടോ.
Q5 60,000 കിലോമീറ്ററിൽ PY3 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ആ സിംഗിൾ ഓണർഷിപ്പിൽ എത്രക്ക് വില കൊടുക്കുക?
39 ലക്ഷം റുപ്യ കൊടുക്കാം.
39 ലക്ഷം രൂപ. അപ്പോൾ ഇത് ഓഫർ പ്രൈസ് തന്നെയാണ്, കാരണം പോണ്ടിച്ചേരി രജിസ്ട്രേഷനാണ്, അതായത് മാഹിയാണ്.
PY3 ആണ്, മാഹിയാണ്.
അപ്പോൾ കാസർഗോഡ്, കണ്ണൂർ ആ ഭാഗത്ത്, പോണ്ടിച്ചേരി ആ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ വളരെ ഉപകാരപ്പെടും.
അവിടെ അഡ്രസ്സുള്ള ആളുകൾക്കൊക്കെ
ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഓഡി Q5 2018 model വാങ്ങിക്കാൻ പറ്റും.
19 രജിസ്ട്രേഷനിലെ വണ്ടി.
ഇതേ 2-3 വീഡിയോയിൽ ഞാൻ കണ്ടിന്, നിങ്ങൾ സാധാരണക്കാരെ പരിഗണിക്കില്ല, ചെറിയ വണ്ടി കാണിക്കില്ല പറഞ്ഞിന്.
അതെ, ഉണ്ട്, നമുക്കുണ്ട്.
അപ്പോൾ ഈ നിങ്ങൾ കണ്ടോളിട്ടോ, ഈ ഒരു നിര ഫുള്ള്, അതായത് ഒരു യു ഷേപ്പ് ഫുള്ള് പ്രീമിയം വണ്ടിയാണ്.
ഇന്ന് വണ്ടികളുണ്ട്,
ഒരു 10, 35, 40 വണ്ടിയോളം ഏകദേശം പ്രീമിയത്തിൽ തന്നെ ഉണ്ട്.
പ്രീമിയത്തിൽ തന്നെ ഉണ്ട് നമുക്ക്,
മോഡൽ കൂടിയതും കിലോമീറ്റർ കമ്മിയുള്ളതൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
അതേപോലെ ചെറിയ, അതായത് ചെറിയ എന്ന് പറയുമ്പോൾ പറ്റ ചെറുതല്ല, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങിക്കാൻ പറ്റിയ എല്ലാ വണ്ടിയും ഒന്ന് കാണിക്കാം പെട്ടെന്ന്.
പെട്രോളും ഡീസലും എല്ലാ വണ്ടികളും ഉണ്ട്.
അപ്പോൾ ആദ്യം അത് അവിടുന്ന് തുടങ്ങാം.
കാണിക്കല്ലേ?
അത് താറും ഉണ്ട് അല്ലേ?
ആ, താറുണ്ട്.
താറ് 2 വണ്ടി ഉണ്ട്. അതിൻ്റെ മോഡലുകൾ പറഞ്ഞു കൊടുത്താ.
രണ്ടും 2021 മാനുവൽ 4x4 വണ്ടി, ഡീസൽ, 50,000-ൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ള രണ്ട് വണ്ടികളും.
വണ്ടി 2 വണ്ടി.
ഇവിടുന്ന് പറഞ്ഞാൽ 2016 മോഡലിൽ 65,000 കിലോമീറ്റർ ഓടിയ പെട്രോൾ എഞ്ചിനിൽ തേർഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടി.
Verna fluidic, ആ ആ തേർഡ് തന്നെ.
ഒരു ഓഫർ പ്രൈസ് ഉണ്ട് ഇത്, 4,90,000 റുപ്യ.
ആ പറഞ്ഞോളൂ. 4,90,000 രൂപക്ക് നിങ്ങൾക്ക് ലക്ഷറി ഫീലിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റിയ Verna fluidic, ഒന്നുമില്ലാതൊക്കെ നിങ്ങൾക്ക് ഗ്യാരണ്ടിയിൽ തരാം.
major ഒന്നും കംപ്ലൈൻറ്റ് ഒന്നുമില്ലാത്ത വണ്ടി,
ഇത് മൈലേജ് ലേശം കമ്മി ഉണ്ടാവും, ഉള്ളത് ഉള്ളത് പറഞ്ഞിട്ട് തന്നെ തരുള്ളൂ.
കമ്മി ഉണ്ടാവും,
അതായത് ഒരു ഫാമിലി പർപ്പസിന് നിങ്ങൾക്കൊരു ചെറിയ ഉപയോഗമുള്ള ആൾക്കാണെങ്കിൽ എന്തുകൊണ്ടും ബെറ്ററാണ്.
പറ്റിയ വണ്ടി,
അതായത് പെട്രോൾ എഞ്ചിനുമാണ്, വലിയ മെയിൻ്റനൻസും വരില്ല, മൈലേജ് കമ്മി ഉണ്ടാവും, അതാണ് ഇതിലെ നെഗറ്റീവ്.
ഒന്നുമില്ല.
പക്ഷേ വണ്ടി കിടിലൻ ലുക്കാണ്. ഇനി അഥവാ ഇത് മൈലേജ് ഇല്ല, ഇനി മൈലേജ് കൂടുതൽ കിട്ടേണ്ടവർക്ക് ടൊയോട്ടൻ്റെ അൾട്ടീസും ഉണ്ട്.
ALTIS ഉണ്ട്. 2016 മോഡലിൽ തന്നെ റീ രജിസ്ട്രേഷൻ കഴിഞ്ഞ വാഹനം, 7,90,000.
ആ കഴിഞ്ഞ വാഹനം 7.90-ന് ഡീസൽ ALTIS.
Same പ്രൈസിൽ 2017 മോഡലിൽ ന്യൂ ഷേപ്പിൽ വന്ന വണ്ടി.
അതേപോലെ ആ ആ പെട്രോൾ ALTIS Same rate.
ആ, same rate.
അപ്പോൾ നിങ്ങൾക്ക് petrol Verna, diesel Altis, petrol Altis, Honda Amaze, Nissan Sunny, i10, Baleno രണ്ടെണ്ണം ഉണ്ട്. അതേപോലെ BALENO വേറെ ഉണ്ട്. അതേപോലെ നമ്മളെ jeep Compass, Duster, അതേപോലെ ERTIGA, എല്ലാ വണ്ടികളും ഉണ്ട്.
Jeep Compass, Duster, Ertiga,
അതായത് ഒരു കാര്യം വീഡിയോ ലെങ്ത് ആയാലും കുഴപ്പമില്ല, പെട്ടെന്ന് ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു കൊടുക്കുക.
Creta automatic ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. ആ, ആയിക്കോട്ടെ. ആ,
ഞാനൊരു കാര്യം ചെയ്യാം. ഇപ്പം ഞാൻ ദുബായി പോയപ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ചാൽ 10 ദിവസമായിട്ട് സഫാരി കാർസിൻ്റെ വീഡിയോ അല്ല ഇല്ലല്ലോ.
ഇല്ല.
അപ്പോൾ എല്ലാവരും ദയവായി സഹകരിക്കുക. അതായത് നമ്മളെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക് നോട്ടിഫിക്കേഷൻ ചെല്ലാതിരിക്കണ്ട. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇജ്ജ് എത്രയും പെട്ടെന്ന് എന്ത് കാട്ടുക, കറക്റ്റ് മോഡല്, കിലോമീറ്റർ, വണ്ടീൻ്റെ വില, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക.
ആ,
വേറെ ഒന്നും പറയണ്ട.
ആയിക്കോട്ടെ.
ആവശ്യമുള്ള ആൾക്കാർക്ക് വണ്ടീൻ്റെ ഡീറ്റെയിൽസ് കിട്ടണം.
ആ ആ
അപ്പോൾ അത് കറക്റ്റ് പറഞ്ഞു കൊടുക്കുക. എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടെങ്കിൽ അത്, നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത്, മൈലേജ് കമ്മില്ലിന് കമ്മില്ല്, കൂടുതലിൽ കറക്റ്റ്.
ആ
ഈ 2-3 ലൈനില്ലേ, ഇത് കംപ്ലീറ്റ് കാണിച്ചു കൊടുക്കുമ്പോഴത്തേന് എന്ത് ചെയ്യും, ഞാൻ വരും.
ആ, കംപ്ലീറ്റ് വേണം. ആയിക്കോട്ടെ.
ഞാനൊരു കസ്റ്റമർ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
ആ,
അപ്പോൾ ഓലായിട്ട് ആ ഡീലിങ് കഴിയുമ്പോഴത്തേന് ഈ 2 ലൈന് കാണിക്കും.
ഓക്കെ.
അപ്പോൾ ഇനി നമ്മുടെ ആങ്കർ അസിമോനാണ്, അസിമോനാണ് ഏൽപ്പിച്ചു.
കഴിയണ മാതിരി ഇൻഷാ അള്ളാ ഞങ്ങളെ കാണിക്കും.
ഇനി ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇതിൻ്റെ ബ്രദറാണ്. വലിപ്പം കൊണ്ട് ജ്യേഷ്ഠനായിട്ട് തോന്നുന്നുണ്ടെങ്കിലും എൻ്റെ മൂന്നാമത്തെ അനിയനാണ്. ഹഫ്സിൻ ഹനാൻ എന്നാണ് പേര്. ഞാൻ അസിമോൻ എന്നാണ് വിളിക്കുക അല്ലേ. അപ്പോൾ ഈ ലാസ്റ്റ് പ്രൈസ് തന്നെ പറഞ്ഞു കൊടുത്തോ.
ആയിക്കോട്ടെ,
ചെറിയ രീതിയിലുള്ള നെഗോസിയേഷനൊക്കെ കസ്റ്റമർ വരുമ്പോൾ നമുക്ക് കൊടുക്കുകയും ചെയ്യാം അല്ലേ.
ചെയ്ത് കൊടുക്കാം.
വീഡിയോ ലെങ്ത് ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. ചില ആൾക്കാർ പറയും കഥാപ്രസംഗം നിർത്തിയാണ്ട് വണ്ടി കാണിക്കാൻ പറയും. ചില ആൾക്കാർ പറയും എന്തുകൊണ്ടാണ് വീഡിയോ പെട്ടെന്ന് അവസാനിപ്പിച്ച് വീഡിയോ തുടരുമെന്നും പറയും. എല്ലാ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു വണ്ടീൻ്റെ ഡീറ്റെയിൽസും നമ്മളൊരു വ്ളോഗല്ലേ, അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെടട്ടെ. ഇത് കറക്റ്റ് സമാധാനമായിട്ട് പേടിക്കാതെ പറഞ്ഞു കൊടുത്തോ കേട്ടോ.
തുടങ്ങണം ഇൻഷാ അള്ളാ. എന്നെ കഴിയണ മാതിരി നമുക്കത് നിങ്ങൾ ഇൻഷാ അള്ളാ കാണിക്കും ഞങ്ങൾ.
ആ കാണിക്കും. അപ്പോൾ ഓരോ ഓരോ വണ്ടി കാണിക്കും കേട്ടോ. ഓക്കെ,
അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. നമ്മൾ ആദ്യം നിങ്ങളെ കാണിക്കാൻ പോകുന്ന വാഹനം 2021 മോഡലിൽ പെട്രോള് ഓട്ടോമാറ്റിക്കലി വി ഓപ്ഷൻ വരുന്ന വണ്ടി. അതായത് ഓട്ടോമാറ്റിക്കലി ഒരുപാട് നമുക്ക് എൻക്വയറി വരാറുണ്ട്. പെട്രോൾ ആകുമ്പോൾ എന്താ വെച്ചാൽ മൈലേജ് ചെറിയൊരു കമ്മി ഉണ്ടാവും, എന്നാൽ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ കുറവാക്കാരം. ഈ വാഹനത്തെ നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് 7,95,000 രൂപ. ഇത് ഏകദേശം ഓൺ റോഡ് പ്രൈസ് 10 ലക്ഷത്തിന് മുകളിൽ പ്രൈസ് വരുന്ന വാഹനമാണ്. അതുപോലെ ഇനി സഡാൻ മോഡലിൽ തന്നെ അത്യാവശ്യം മൈലേജ് വേണ്ടവർക്ക് വേണ്ടി നമ്മളതിലൊരു ഡീസൽ നിസാൻ സണ്ണി സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. 2014 മോഡൽ ഒറിജിനൽ കേരള വാഹനം. ഈ ഒരു വാഹനം പ്രൈസ് ഉദ്ദേശിക്കുന്നത് 3,50,000 രൂപ. ഡീസലിൽ ഏകദേശം ഒരു 20-21 കിലോമീറ്ററൊക്കെ മൈലേജ് ഈ ഒരു വാഹനത്തിന് കിട്ടും. അതുപോലെ ഏകദേശം ഒരു ഒട്ടനവധി പേര് നമ്മൾ ചോദിക്കാറുണ്ട് കുറഞ്ഞ ബഡ്ജറ്റിൽ ചെറിയ വാഹനങ്ങളുണ്ടോ എന്നുള്ളത്. അങ്ങനെ ചോദിച്ചവർക്ക് 2018 മോഡലിൽ 55,000 കിലോമീറ്ററുടെ സിംഗിൾ ഓണർഷിപ്പിൽ പെട്രോൾ എഞ്ചിനിൽ i10 Asta. അതിൽ i10-ലെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റാണ് i10 Asta. ഈ ഒരു വാഹനത്തിന് പ്രൈസ് ഉദ്ദേശിക്കുന്നത് ഓഫർ പ്രൈസിൽ 3,75,000 രൂപക്ക് നമുക്ക് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ ഒരു വാഹനം നമുക്ക് കൊടുക്കാൻ കഴിയും. അതുപോലെ കാണാൻ നല്ല ഭംഗി ഉള്ളൊരു വാഹനമാണ് അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത്, BALENO RS. അത് ബലേനോയിൽ ഏകദേശം ഡെൽറ്റ, അൽഫ, സിഗ്മ അങ്ങനെ ഒരുപാട് വേരിയൻറ്റ് ബലേനോയിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബലേനോയിൽ ഇറങ്ങിയ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റാണ് BALENO RS, അതായത് ഡിഫ്യൂസർ ബാക്കിൽ എക്സ്ട്രാ ഡിഫ്യൂസർ കാര്യങ്ങളൊക്കെ വരും. പിന്നെ അലോയ് ബ്ലാക്ക് വരും. പിന്നെ ഈ ഒരു സ്കേർട്ട് കമ്പനി വരും. അങ്ങനെ ഒട്ടനവധി ഫീച്ചേഴ്സ് കൂടിയൊരു മോഡലാണ് BALENO RS. ഈ ഒരു വാഹനം കിലോമീറ്റർ ഓടിക്കുന്നത് വെറും 33,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പാണ് ഈ ഒരു വാഹനം വരുന്നത്. ഈ വാഹനത്തിന് പ്രൈസ് ഉദ്ദേശിക്കുന്നത് 6,50,000 രൂപയാണ്. നമ്മൾ ഈ കാണിക്കുന്ന വാഹനങ്ങൾക്കൊക്കെ പ്രൈസ് ചെറിയ രീതിയിലൊക്കെ നമുക്ക് നെഗോസിയേഷൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ള ആളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ 2018 മോഡലിൽ ഡെൽറ്റ വേരിയൻറ്റിൽ വരുന്ന BALENO petrol. ഈ ഒരു വാഹനം കിലോമീറ്റർ ഏകദേശം 1.25 ലക്ഷം കിലോമീറ്റർ ഓടിക്കും. പക്ഷേ പ്രൈസിൽ നമുക്ക് 5,50,000 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു വാഹനം നമുക്ക് കൊടുക്കാൻ കഴിയും. അതുപോലെ നമുക്ക് നമ്മുടെ കയ്യിൽ പുതിയ കുറച്ച് SUV സെഗ്മെൻറ്റിൽ വരുന്ന കുറച്ച് വാഹനങ്ങൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതായത് ഹുണ്ടായിൻ്റെ Creta, Ertiga, Duster, Jeep Compass, Brezza, ഹോണ്ടൻ്റെ jazz, അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഡീറ്റെയിൽസോട് വരികയാണെന്നുണ്ടെങ്കിൽ 2017 model Creta automatic SXO top end വേരിയൻ്റാണ്. ഇത് റേറ്റ് ഉദ്ദേശിക്കുന്നത് 10,90,000 രൂപ. 90,000 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. തേർഡ് ഓണർഷിപ്പാണ്. അതുപോലെ അത്യാവശ്യം മൈലേജും വേണം, എന്നാൽ 7 സീറ്ററും വേണം, മെയിൻ്റനൻസും കമ്മിയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് നല്ലൊരു ഓപ്ഷനാണ് മാരുതി സുസുക്കിൻ്റെ ERTIGA. അതും നമ്മളതിലുള്ളത് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ZDI പ്ലസ്സിൽ വെറും 56,000 കിലോമീറ്ററുടെ ഡീസൽ എഞ്ചിൻ വരുന്ന വാഹനം. അത് അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റിൽ നിൽക്കുന്ന വാഹനമാണിത്. ഈ വാഹനം നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് 7,50,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്നത്. അതുപോലെ 2018 മോഡൽ 19 രജിസ്ട്രേഷൻ വരുന്ന റെനോൻ്റെ ഡസ്റ്റർ, അത് 85-ൽ അത്യാവശ്യം നല്ല മൈലേജ് വരുന്ന വാഹനമാണ്. റെനോൻ്റെ ഡസ്റ്റർ. ഈ ഒരു വാഹനത്തിന് പ്രൈസ് ഉദ്ദേശിക്കുന്നത് 8,90,000 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു വാഹനം കൊടുക്കാൻ കഴിയും. അതുപോലെ 2017 വരുന്ന ഡീസൽ എഞ്ചിൻ വരുന്ന ലിമിറ്റഡ് ഓപ്ഷൻ വരുന്ന ജീപ്പ് കോമ്പസ്, ഈ ഒരു വാഹനം നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് 9,90,000 രൂപയ്ക്ക് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഈ ഒരു വാഹനം നമുക്ക് കൊടുക്കാൻ കഴിയും. അതുപോലെ നമ്മളൊരു ബ്രസ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്, ഇത് ഓൾറെഡി അഡ്വാൻസ് ആയിട്ടുണ്ട്. അതുപോലെ ഹോണ്ട ജാസ് ഡീസൽ എഞ്ചിൻ വരുന്ന ഹാച്ച് ബാക്ക്, ഒരു ഹാച്ച് ബാക്ക് ആണോ വെച്ചാൽ ഹാച്ച് ബാക്ക് ആണ്, SUV ആണോ വെച്ചാൽ SUV ആണ്, രണ്ടുള്ളൊരു വാഹനമാണ് ഹോണ്ട ജാസ്. ഈ ഒരു വാഹനം അതർ സ്റ്റേറ്റിൽ നിന്ന് ഇവിടെ കേരളത്തിലോട്ട് മാറി എന്ന റീ രജിസ്ട്രേഷൻ കഴിഞ്ഞൊരു വാഹനമാണ്. ഈ ഒരു വാഹനത്തിന് നമ്മൾ ഫൈനൽ പ്രൈസ് ഉദ്ദേശിക്കുന്നത് 4,90,000 രൂപയ്ക്ക് നമുക്ക് 2015 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഈ ഒരു വാഹനം കൊടുക്കാൻ കഴിയും. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് ടാക്സി വണ്ടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് എൻക്വയറി നമുക്ക് വരാറുണ്ട്. നമ്മളതിൽ ടാക്സി വണ്ടി കുറവാണ് ഉണ്ടാവാറും. അത് 2021 മോഡൽ ഡെൽറ്റ ടാക്സി രജിസ്ട്രേഷനിലുള്ളൊരു BALENO കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. 33,000 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുള്ളൂ. ഈ ഒരു വാഹനത്തിന് പ്രൈസ് ഉദ്ദേശിക്കുന്നത് ടാക്സിയിൽ തന്നെയാണ് 6,50,000 രൂപയ്ക്ക് നമുക്ക് ടാക്സിയിലുള്ള ഈ ഒരു വാഹനം നമുക്ക് കൊടുക്കാൻ കഴിയും. അതുപോലെ നമ്മളതിൽ രണ്ട് മാനുവൽ ട്രാൻസ്മിഷനിൽ 4x4 വരുന്ന രണ്ട് താറ് സ്റ്റോക്ക് ഉണ്ട്. രണ്ട് വാഹനങ്ങളും 50,000-ന് താഴെ ഓടിയിട്ടുള്ളൂ. ഡീസൽ എഞ്ചിനാണ് വരുന്നത്. ഈ രണ്ട് വാഹനങ്ങൾക്ക് 15 ലക്ഷം രൂപയ്ക്ക് അകത്തായിട്ടാണ് രണ്ട് വാഹനങ്ങൾക്കും പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഏകദേശമൊക്കെ തീരുമാനമാക്കി ഞാൻ.
എന്തായി പരിപാടി? എന്തായി? എങ്ങനെയുണ്ട്? ആൾക്കാർ അറിയില്ലല്ലോ.
ഇല്ലല്ല, എന്നാലും ഒന്ന് കാക്കൊന്ന് തെർത്തീപായിക്കളോ മൊത്തത്തിൽ.
എന്തായാലും തീർച്ചയായിട്ടും എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് അറിയിക്കുക.
അതെ
അസിമോൻ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും, അപ്പോഴേ അവനൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. ഇവരോട് ഞാൻ പോയിട്ട് 2-3-4 വട്ടം ഇവരോട് എല്ലാവരും വിളിച്ച് പറഞ്ഞു, നിങ്ങൾ ഓരോ വീഡിയോ എടുത്ത് വീഡിയോ വീഡിയോ. പക്ഷെ അവർക്ക് ആ ഒരു കോൺഫിഡൻറ്റ് കിട്ടിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലേ നമ്മുടെ ഷോറൂമിൽ നിന്ന് എന്നും വീഡിയോ ഉണ്ടാവും, ഞാനും ഉണ്ടാവും, ഞാൻ അല്ലെങ്കിൽ ഇവരുണ്ടാവും.
അതെ,
വണ്ടികളുടെ ഡീറ്റെയിൽസിനില്ല കമ്മി ഉണ്ടാവില്ല അല്ലേ?
ആ തീർച്ചയായിട്ടും.
ഒരു വണ്ടി, രണ്ട് വണ്ടി, മൂന്ന് വണ്ടി ആയിട്ട് ഇവരെന്നും നിങ്ങൾക്ക് വീഡിയോ കാണിക്കും. അപ്പോൾ ഇന്നോവകളെ വിലകളൊന്ന് പറഞ്ഞു.
ഇത് സ്റ്റാർട്ടിങ് ഏകദേശം 2012 മുതൽ 15 വരെ ഇന്നോവകളുണ്ട്.
ആ ആ ഇല്ല, ഇന്നോവകൾ സ്റ്റോക്ക് ഉണ്ട്. ആ
അതിൽ സ്റ്റാർട്ടിങ് പ്രൈസ് 7.75 ലക്ഷം മുതൽ ഒരു 10.5 ലക്ഷം റുപ്യ വരെയുള്ള വണ്ടികൾ.
ആ വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്.
അതിൽ G4 ഉണ്ട്, V ഉണ്ട്, ആ എല്ലാ ഓപ്ഷനും ഉണ്ട്.
ആ ഇതുണ്ട്. നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വിട്ടുതരാം.
ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വിട്ടുതരാം.
വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, കാറ്റലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്,
അതേപോലെ Safari cars എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. നിങ്ങൾക്ക് ആപ്പിൾ സ്റ്റോറിൽ നിന്നും പ്ലേ സ്റ്റോറിൽ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും.
ആൻഡ്രോയിഡിൽ നിന്നും കിട്ടും.
നിങ്ങൾക്ക് Safari കാർസിൻ്റെ ആപ്പിൽ നമ്മൾ അപ്ഡേഷൻ ചെയ്യലുണ്ട് വണ്ടികളുടെ സ്റ്റോക്കൊക്കെ. അതേപോലെ ഇന്നോവ ക്രിസ്റ്റകളുണ്ട്. ക്രിസ്റ്റൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞെടുത്താ.
ക്രിസ്റ്റകൾ 2016 മോഡലിൽ രണ്ട് വണ്ടികൾ, 17 മോഡൽ സെഡ് മാനുവൽ ഒരു വണ്ടി, പിന്നെ 2017 G4 automatic ഒരു വണ്ടി.
ആ ആ ആ വണ്ടി മൂന്ന് വണ്ടി ഉണ്ട്.
ഏകദേശം 14.75, 15.90, 17.90 ഇങ്ങനെയാണ് പ്രൈസിൻ്റെ ഓപ്ഷൻ വരുന്നത്.
ആ ആ മൂന്ന് ഇന്നോവ ക്രിസ്റ്റ സ്റ്റോക്ക് ഉണ്ട്. ഈ കിടക്കുന്നതൊക്കെ പിന്നെ ഫോർച്യൂണറുകളാണ്.
സ്റ്റോക്ക് ഉണ്ട്.
ഫോർച്യൂണറിൽ എത്ര രൂപ മുതൽ എത്ര രൂപ വരെയല്ലേ?
ഫോർച്യൂണറിലെ നമുക്ക് ഇതുവരെ നമ്മൾ കാണിക്കാത്തൊരു മോഡലാണ് ഓട്ടോമാറ്റിക് 4x4 വണ്ടി.
ഓട്ടോമാറ്റിക് 4x4
ഓട്ടോമാറ്റിക്കലി 4x4 2015 മോഡലായത് ബ്ലാക്ക് ഇൻറ്റീരിയറൊക്കെ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്.
പിന്നെ ആ ആ ആ ആ
NOCയിൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, രണ്ടെണ്ണം ഇപ്പം ഞങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. റേറ്റ് നമുക്ക് NOCയിൽ വരിക 14,75,000 രൂപ.
75,000 രൂപ. അതായത് Automatic 4x4 ആണ്.
NOC price. 4x4 2015 മോഡൽ,
നമുക്ക് മാനുവൽ 4x4 വരലുണ്ട്. ഓട്ടോമാറ്റിക് 4x4 റയറാണ് കിട്ടല്.
റയറാണ് വണ്ടി. കേരളത്തിലൊക്കെ അപൂർവമുള്ള വണ്ടികൾ ഇറങ്ങിയിട്ടുള്ളൂ.
ഓട്ടോമാറ്റിക് 4x4. അതേപോലെ ഇതിലൊക്കെ ഒന്ന് മോഡൽ ഡീറ്റെയിൽസ് പെട്ടെന്ന് പറഞ്ഞു.
പിന്നെ 2014-നെ മാനുവൽ 2 വീലർ വരുന്ന വണ്ടിയുണ്ട്.
ആ ആ
2 വീൽ ഓട്ടോമാറ്റിക് 13 തന്നെ വണ്ടികളുണ്ട്.
ഉണ്ട്.
ഒരുവിധം ഒരു 12, 13, 14, 15 എല്ലാ വേരിയൻറ്റും ഉണ്ട്.
ആ അതേപോലെ ഒന്ന് ഓടി വാ. അതായത് ഈ ഒരു ടൈപ്പിലുള്ള സെക്ഷൻ കംപ്ലീറ്റ് ചെയ്തിട്ട് പ്രീമിയം വണ്ടി നമുക്ക് നാളെ കാണിക്കാം അല്ലേ?
പിന്നെ ലോ കിലോമീറ്റർ ബ്രസ് ഉണ്ട്.
ബ്രെസ്സ, ലോ കിലോമീറ്റർ ബ്രെസ്സ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ.
2022 മോഡൽ സെമി ഹൈബ്രിഡ് വരുന്ന പെട്രോൾ എഞ്ചിൻ വരുന്ന വണ്ടി.
ആ ആ
റേറ്റ് 12,75,000 രൂപ.
75,000. ഇത് ഓൺ റോഡ് എത്ര വരും?
അതായത് 15,45,000 ഇപ്പോൾ നിലവിൽ വാഹനത്തിന് പ്രൈസ് വരുന്ന വണ്ടിയാണ്.
ഓൺ റോഡ് പ്രൈസ് ഉണ്ട്. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
17,000 കിലോമീറ്റർ.
17,000 കിലോമീറ്ററോട് ഫുൾ ഓപ്ഷൻ ടോപ്പ് എൻഡ് വണ്ടി.
ZXi plus ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, സൺറൂഫൊക്കെ വരുന്ന വണ്ടി.
അപ്പോൾ സെമി ഹൈബ്രിഡ് വണ്ടിയാണ്. അപ്പോൾ ഇനി നിങ്ങളെ കാണിക്കാനുള്ളത് ഒരു ഹൈ എൻഡ് പ്രീമിയം ലെവലിൽ വരുന്ന വാഹനങ്ങൾ കാണിക്കാണ്ട്, അതായത് ഒരുപാട് വാഹനങ്ങൾ കാണിക്കാണ്ട്. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡിൽ കാണിക്കാം അല്ലേ?
കാണിക്കാം. ഏകദേശം ഇനി 35-40ഓളം വണ്ടികൾ, ഇനി 10-40 പ്രീമിയം വണ്ടികൾ കാണിക്കാനുണ്ട്.
ഇതിൽ ഏകദേശം ഒരു 10-20 വണ്ടി നിങ്ങളെ കാണിച്ചു കാണിക്കാണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
കാണിക്കാം തീർച്ചയായിട്ടും,
പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അധികം വൈകാതെ കാണാം. നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്ര.
തീർച്ചയായിട്ടും
സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നന്ദി മാത്രമല്ല, നമ്മുടെ പ്രാർത്ഥനയിലും നിങ്ങളുണ്ട് അല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഒരുപാട് ആളുകളുടെ സപ്പോർട്ട് കാരണമാണ് നമ്മൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ
നമ്മൾ ഇന്നത്തെ വീടിൻ്റെ അഭിപ്രായം പ്രത്യേകിച്ച് എല്ലാവരും ഒന്ന് അറിയിക്കുക.
അറിയിക്കുക. അസിമോൻ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.